നമസ്കാരം. എഡ്യൂടെക് കമ്പനിയായ ബൈജൂസിനെ പാപ്പർ കമ്പനിയായി പ്രഖ്യാപിക്കാനുള്ള നടപടികൾ തുടങ്ങിയതായി റിപ്പോർട്ടുകൾ. ബംഗളൂരുവിലെ ദേശീയ കമ്പനി കാര്യ ട്രൈബ്യൂണലാണ് byju's കമ്പനിയെ പാപ്പരായി പ്രഖ്യാപിക്കാൻ ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ബി സി സി ഐ നൽകിയ ഹർജിയിലാണ് ഉത്തരവ്. ദേശീയ ക്രിക്കറ്റ് ടീമിന്റെ സ്പോൺസർഷിപ്പ് വകയിൽ നൂറ്റി അൻപത്തിയെട്ട് കോടി രൂപ byju's തരാനുണ്ടെന്ന് കാണിച്ചാണ് ബി സി സി ഐ ഹർജി നൽകിയത്. ബൈജൂസിന്റെ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാനും പാപ്പരായി പ്രഖ്യാപിക്കാനുമുള്ള നടപടികൾക്ക് കോടതി പ്രതിനിധിയെ നിയമിച്ചു. ബൈജൂസിലെ നിക്ഷേപകരോടും ജീവനക്കാരോടും കിട്ടാനുള്ള പണത്തിന്റെ ക്ലെയിമുകൾ സമർപ്പിക്കാനും ട്രൈബ്യൂണൽ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം വിഷയത്തിൽ പ്രതികരണവുമായി byju's company ഉടമ ബൈജു രവീന്ദ്രൻ രംഗത്തെത്തിയിരുന്നു. ട്രൈബ്യൂണൽ ഉത്തരവിനെ മേൽക്കോടതിയിൽ നേരിടുമെന്ന് ബൈജു രവീന്ദ്രൻ ജീവനക്കാരോട് പറഞ്ഞു. എന്നാൽ മേൽക്കോടതികളിൽ നിന്ന് ബൈജുവിന് അനുകൂലമായി ഉത്തരവ് ലഭിക്കാൻ സാധ്യത കുറവാണെന്നാണ് മാനേജ്മെന്റ് നിയമ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. മലയാളി സംരംഭകനായ ബൈജു രവീന്ദ്രന്റെ ഉടമസ്ഥതയിലുള്ള ബൈജൂസിന്റെ മാതൃകമ്പനിയായ തിങ്ക് ആൻഡ് ലേണിനെ പാപ്പരായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെടുന്ന ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന്റെ ഹർജി ദേശീയ കമ്പനി ട്രൈബ്യൂണൽ ഇന്നലെ അനുവദിച്ചു. ഇതിന്റെ ഭാഗമായി ഇടക്കാല റെസൊല്യൂഷൻ പ്രൊഫഷണലായി പങ്കജ് ശ്രീവാസ്തവയെ ട്രൈബ്യൂണൽ നിയമിക്കുകയും ചെയ്തു. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ജേഴ്സി സ്പോൺസർഷിപ്പിന്റെ പേരിൽ ബി സി സി ഐക്ക് പണം തിരികെ നൽകാനുണ്ടെന്നും എൻ സി എൽ ടി കണ്ടെത്തി. ബി സി സി ഐയുമായുള്ള തർക്കം ഒത്തുതീർപ്പ് ചർച്ചയിലൂടെ പരിഹരിക്കാൻ അനുവദിക്കണമെന്ന ബൈജൂസിന്റെ ആവശ്യം ട്രൈബ്യൂണൽ തള്ളുകയും ചെയ്തു. നിലവിൽ byju's മൊറട്ടോറിയത്തിന് കീഴിലായതിനാൽ പണം തിരിച്ചെടുക്കുന്നതിനുള്ള ജുഡീഷ്യൽ നടപടികളോ ആസ്തികളുടെ വിൽപ്പനയോ കരാറുകൾ റദ്ദാക്കുന്നതിനോ നിരോധനമുണ്ട്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ജേഴ്സിയുടെ സ്പോൺസർഷിപ്പ് കരാർ രണ്ടായിരത്തി പത്തൊൻപതിലാണ് ബി സി സി ഐയും ബൈജൂസുമായി ഒപ്പുവച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയാണ് കരാർ കാലാവധി ഉണ്ടായിരുന്നതെങ്കിലും ബി സി സി ഐ ഒരു വർഷം അധികമായി അനുവദിച്ചു. എന്നാൽ കരാർ പുതുക്കുന്നതിന് താൽപ്പര്യമില്ല എന്ന് byju's രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബി സി സി ഐയെ അറിയിച്ചിരുന്നു. ബി സി സി ഐക്ക് സ്പോൺസർഷിപ്പ് ഇനത്തിൽ നൂറ്റി അൻപത്തിയെട്ട് കോടി രൂപയാണ് നൽകാനുള്ളത്. കമ്പനി ലോ ട്രൈബ്യൂണലിന്റെ ഉത്തരവുണ്ടെങ്കിലും സ്പോൺസർഷിപ്പ് തുക സംബന്ധിച്ച് ബി സി സി ഐയുമായുള്ള ഒത്തുതീർപ്പിനുള്ള ശ്രമം തുടരുമെന്നാണ് ബൈജൂസിന്റെ വക്താവ് പറയുന്നത്. കമ്പനിയുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് അഭിഭാഷകരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ജീവനക്കാരുടെ ശമ്പളത്തിന് ആനുപാതികമായി ആദായ നികുതി ഇനത്തിൽ കേന്ദ്ര സർക്കാരിലേക്ക് അടക്കേണ്ട തുക byju's അടച്ചിട്ടില്ല എന്നും ആരോപണമുണ്ട്. ഇത്തവണ ജീവനക്കാർ I T return നൽകുമ്പോഴാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ജീവനക്കാരുടെ ശമ്പളത്തിന് ആനുപാതികമായി സ്രോതസ്സിൽ നിന്ന് നികുതി പിരിച്ച് സർക്കാരിലേക്ക് അടക്കേണ്ട ഉത്തരവാദിത്വം ബൈജൂസിനാണ്. എന്നാൽ കമ്പനി ശമ്പളത്തിൽ നിന്ന് നികുതി പിടിച്ചെങ്കിലും സർക്കാരിലേക്ക് അടച്ചിട്ടില്ല എന്നാണ് ആരോപണം. ഒരു കമ്പനിയിൽ നിന്ന് പണം കിട്ടാനുള്ളവർക്ക് അത് തിരിച്ചു കൊടുക്കാനാണ് പരാതികൾ കേട്ട ശേഷം അതിൽ കഴമ്പുണ്ടെന്ന് തോന്നി എൻ സി എൽ ടി പാപ്പരത്വ നടപടികൾക്ക് അനുമതി നൽകുന്നത്. അതിനുവേണ്ടി കമ്പനി ആസ്തികൾ വിൽക്കുന്നതിലേക്ക് വരെ എൻ സി എൽ ടി നീങ്ങും. നടപടി തുടങ്ങിക്കഴിഞ്ഞാൽ നൂറ്റി എൺപത് ദിവസത്തിനുള്ളിൽ കാര്യങ്ങളിൽ നടപടിയുണ്ടാകും. ക്രിക്കറ്റ് മത്സരങ്ങളിൽ സ്പോൺസർ ആക്കുന്നതിന് byju's ബി സി സി ഐയുമായി കരാറിൽ ഏർപ്പെട്ടിരുന്നു. ഈ സ്പോൺസർഷിപ്പ് കരാർ അനുസരിച്ച് കോടികളാണ് byju's നൽകാനുണ്ടായിരുന്നത്. എന്നാൽ ഈ തുക ഇതുവരെയും നൽകിയിട്ടില്ല. ഇടക്കാല പരിഹാര ഓഫീസറായി പങ്കജ് ശ്രീവാസ്തവയെ എൻ സി എൽ ടി നിയമിച്ചിട്ടുണ്ട്. രണ്ടാഴ്ച കൂടുമ്പോൾ പാപ്പരത്വ നടപടികൾ സംബന്ധിച്ച പുരോഗതി വിലയിരുത്തണം. അതിനിടയിൽ സമവായത്തിൽ എത്താൻ കഴിയുമോ എന്നും പരിശോധിക്കണം. ബി സി സി ഐയുടെ പരാതി തർക്കപരിഹാര സമിതിക്ക് വിടണം എന്ന ബൈജൂസിന്റെ ആവശ്യം എൻ സി എൽ ടി തള്ളുകയും ചെയ്തു.